ആരും സത്യത്തിൽ ഇവിടെ കുറ്റക്കാരനോ പ്രശ്നക്കാരനോ ആയിട്ട് ആരുമില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമുക്ക് അങ്ങനെ നമ്മളായിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെന്തിനെല്ലാം പിടിച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വന്നൊരവസ്ഥയിലൂടെയാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ അവിടെ അവിടെ ആ പിടിച്ചു വെക്കാൻ ശ്രമിച്ചതിൻ്റെ പുറകെ പിന്നെയും പിന്നെയും പോകുന്നതിന് പകരം എൻ്റെ ജീവിതത്തിൽ ഞാനായിട്ടുണ്ടാക്കിയ ഒന്നുമില്ല. ഇതിൽ ഞാൻ നിലനിൽക്കണമെങ്കിൽ ഞാൻ നിലനിൽക്കണമെങ്കിൽ ഈ പിടിച്ചു വെച്ചതിനെ എല്ലാം വിട്ടിട്ട് എല്ലാത്തിനെയും ഒരുപോലെ കാണാൻ എനിക്ക് സാധിക്കണം. പിടിച്ചു വെക്കണം എന്ന് വിചാരിക്കുമ്പം അതിൻ്റെ ആ ഒരു ഫോർമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപത്തെ മാറ്റിയിട്ട് എൻ്റെ ഉള്ളിലുള്ള സങ്കല്പത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതാണ് എല്ലാ സഫറിങ്. എല്ലാം എങ്ങനെയാണോ അങ്ങനെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മെച്ചപ്പെട്ട അനുഭവമല്ലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ലൈഫല്ലേ. കാരണം ഇതെല്ലാവരും മറ്റൊന്നിനെ കൺട്രോൾ ചെയ്യുക, അതിന് നമ്മൾ പല പേരുകൾ വിളിക്കുകയാണ്, മതം, ജാതി, കുടുംബം. എന്നിട്ട് എല്ലാവർക്കും കഷ്ടപ്പാട് മാത്രമല്ലേ ഉള്ളൂ. ഇനി കഷ്ടപ്പാടില്ല എന്ന് പറയുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് പറയണത്? കാരണം അവർക്ക് ആ അഹങ്കാരത്തിൽ അത് സമ്മതിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം ഈ എക്സിസ്റ്റൻസിന് അല്ലെങ്കിൽ ഇതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ഇതിൽ മൂന്നായി കിടന്നാൽ ഇപ്പോൾ ആൾക്കാർ പറയും ശരീരം, ആത്മാവ്, മനസ്സ്, ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങളും മുന്നൂറ് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സ്വസ്ഥത കിട്ടുമോ? ഇതിനെയെല്ലാം ഒന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കണം. എന്ത് കാര്യമായാലും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫീലില്ലല്ലോ. ഇതെല്ലാത്തിനെയും ഒരുമിച്ച്, ആ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് എല്ലാത്തിനും ഈ ഒരുമയുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതും പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ നമ്മളിലുണ്ടാക്കുന്ന ആ ഡിവിഷനാണ് മറ്റുള്ളവരിലൂടെയും നമ്മൾ റിഫ്ലക്റ്റഡ് ആവുന്നത്. അപ്പോൾ റിഫ്ലക്ഷനല്ല, നമ്മുടെ അനുഭവമാണ്. കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മളെ രൂപത്തിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മൾക്ക് നമ്മളായിട്ടിരിക്കണ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ഈ റിയൽ സിസ്റ്റത്തിൻ്റെ കൂടെയേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ സാധിക്കുള്ളൂ. അപ്പം നമുക്കുള്ള ഒരു അധികാരമെന്ന് പറഞ്ഞാൽ, എൻ്റെ അധികാരമെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ വന്ന് വീഴണ കാര്യങ്ങളെ എൻ്റെ ഈ സിസ്റ്റത്തിനെ ഡിസ്റപ്റ്റ് ചെയ്യാത്ത രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളൊരു അധികാരം മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു രീതിയിൽ എനിക്ക് മറ്റുള്ളവരെ മാറ്റാനോ മറ്റ് കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനോ സാധിക്കില്ല. സാധിക്കണ ഒരൊറ്റ അവസ്ഥ മാത്രമേ ഉള്ളൂ. എന്ത്? എന്നിൽ വന്ന് വീഴണേ, ഇപ്പോൾ ഒരാളുടെ തെറിയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യങ്ങളും, ആ കാര്യങ്ങൾ എന്നിലുണ്ടാക്കുന്ന മാറ്റം, ആ മാറ്റം ഒരിക്കലും ഈ സിസ്റ്റത്തിനെ ഡിസ്റപ്റ്റ് ചെയ്യരുത്. അല്ലെങ്കിൽ എന്നെ ജീവിക്കാനുള്ള എൻ്റെ കണ്ടിന്യൂറ്റിയിൽ അതിനൊരു മാറ്റം വരാൻ പാടില്ല. ഇത് വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ എന്താ കാര്യമുള്ളത്? നാഥൻ ഇവിടെ വേണം.
മറ്റൊരാളൊരു കാര്യം പറയുമ്പം ആ കാര്യത്തിനേക്കാൾ അപ്പുറം കാര്യത്തിന് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം ആ കാര്യവുമായിട്ട് എനിക്കൊരു അവിഹിത ബന്ധമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യത്തിന് എനിക്ക് റിയാക്ട് ചെയ്യാൻ പകരം എനിക്ക് അവിടെ എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആക്ഷനുമായിട്ടുള്ള കണക്ഷൻ, അത് മാത്രം ഫോക്കസ് ചെയ്ത് അതിൻ്റെ അധികാരമാണ്, മനസ്സിലായ? അപ്പോൾ ആ അധികാരത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് രോഗം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾക്ക് പ്രശ്നം? ആൾക്കാർ ഭ്രാന്താന്ന് പറയും, സമൂഹം ഭ്രാന്താണ്, കൂടുള്ളവരെല്ലാവരും ഭ്രാന്താന്ന് പറയും. പക്ഷേ ഈ ഭ്രാന്തിൻ്റെ പ്രത്യേകത എന്താണ്? അവർക്ക് തോന്നുന്ന ഭ്രാന്ത് നമുക്ക് ഒരിക്കലും നമ്മളിൽ തോന്നില്ല. കാരണം നമുക്ക് നമ്മൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് എന്ത് തോന്നണ് എന്നുള്ളത് അവരെങ്ങനെ ഇരിക്കണമെന്ന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതിനനുസരിച്ച് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. നമ്മളെ എല്ലാവരെയും കൊണ്ടുപോകണ ഒരു ശക്തി നിരന്തരം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ബാക്കിയുള്ളവർക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ശക്തിയെ പറ്റിയിട്ട് അവർക്കിപ്പോൾ താൽക്കാലികമായിട്ട് അത്രയേ അറിയാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ആ ലിബറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രീഡം എന്ന് പറയണത് അത് നമ്മുടെ അവകാശവും അധികാരമാണ്. അല്ലാതെ വേറൊരാൾക്ക് തരാൻ സാധിക്കൂല. ഇനി അങ്ങനെ തരാൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഗുരുക്കന്മാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വന്തക്കാർക്കോ സാധിക്കുന്നുണ്ടെങ്കിൽ അവരോട് ആ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറയാം. അത് വെച്ച് അവർ കൺട്രോൾ ചെയ്യട്ടെ. അപ്പോൾ ഇതിൽ അങ്ങനെ ആർക്കും ഇന്നേ വരെ മറ്റൊരാളിൽ സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടുണ്ടെന്ന് തോന്നലിൽ എല്ലാവരും പെട്ട് കിടക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനവൻ്റെ സാധ്യതയെ കണ്ടെത്തൂ, സ്വസ്ഥമായിട്ട് ജീവിക്കും.